ഉള്ളത് ബ്രൈറ്റ് അക്കാഡമി സംഘടിപ്പിച്ചിട്ടുള്ള വ്യായാമം എന്ന വിഷയത്തെക്കുറിച്ചുള്ള ആസ്പദമാക്കിയിട്ടുള്ള ഒരു ക്ലാസ്സിലാണ്. വ്യായാമത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ വ്യായാമം നമ്മൾ കുറച്ച് പ്രായമാകുമ്പോഴാണ് നമ്മൾ ഈ വ്യായാമത്തിൻ്റെ പ്രാധാന്യം എത്ര കണ്ട് ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം എനിക്ക് ഇപ്പോൾ നാൽപ്പത്തി ഒമ്പത് അൻപത് വയസ്സായി. എൻ്റെ ഞാൻ ദിവസവും രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഒരു ബ്രീത്ത് എക്സസൈസ്, അതുപോലെ പിന്നെ ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റോളം എക്സസൈസ് ചെയ്തതിന് ശേഷം വെള്ളം കുടിച്ചിട്ടാണ് പിന്നെ എന്ത് കാര്യങ്ങളും ഞാൻ ചെയ്യാറുള്ളത്. അതുകൊണ്ട് തന്നെ എൻ്റെ ഇപ്പോഴുള്ള ജീവിതശൈലി രോഗങ്ങളെന്ന് പറഞ്ഞാൽ കൂടുതൽ നേരത്തിന് ഭക്ഷണം കഴിക്കുക, അതുപോലെ ഒരു ദിവസം കഴിയുന്നതും ഒരു രണ്ട് ലിറ്ററോളം വെള്ളം കുടിക്കുക, അതുപോലെയുള്ള കാര്യങ്ങൾ ഒരു കൃത്യ ശീലത്തിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ജീവിതശൈലി രോഗങ്ങൾ കുറയ്ക്കാം. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ കൂടുതൽ ഫാസ്റ്റ് ഫുഡ് കാര്യങ്ങൾ എന്ന നിലയിലേക്ക് ബ്രോസ്റ്റ് കാര്യങ്ങൾ അതുപോലെ അതുപോലെയുള്ള ഭക്ഷണ രീതികൾ കൂടുതൽ പിന്നെ ആണ് കണ്ടുവരുന്നത്. അത് വേണ്ട എന്നുള്ളതല്ല, നമ്മൾ കൃത്യമായിട്ടുള്ള ഭക്ഷണ രീതി അത് ആണ് ഏറ്റവും നല്ല ആരോഗ്യത്തിന് നല്ലത്. പിന്നെ അതുപോലെ വ്യായാമം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. രോഗത്തിന് രോഗം എന്ന് പറഞ്ഞാൽ നമ്മൾ ഭക്ഷണം കഴിച്ച് വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് രോഗങ്ങൾ ഒരുപാട് വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. എന്ത് എന്ത് എക്സസൈസായാലും ഇനിയിപ്പോൾ ജിമ്മിൽ പോകണം എന്നില്ല, നടത്തമായാലും അതുപോലെ എന്ത് കഴിയണ കുറച്ച് ഇനി പിന്നെ അവനവന് സ്ഥലമുണ്ടെങ്കിൽ ലേശം നേരം കൈക്കോട്ട് കളിക്കുക, എന്ത് ശരീരത്തിന് ഇളക്കം പറ്റുന്ന എന്ത് എക്സസൈസാണെന്നുണ്ടെങ്കിലും മനുഷ്യന് അത്യാവശ്യ കാര്യമാണ് എക്സസൈസ്. ഇത് ഇതുപോലെ പിന്നെ ഈ ക്ലാസ്സിൽ ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ എനിക്ക് അവസരം തന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.